ഇന്ന് നമ്മൾ ഉച്ചക്കുള്ളൊരു ഊണ്, പക്ഷേ അത് പുറത്തുനിന്ന് ഒന്നും മേടിച്ചിട്ടില്ല, കംപ്ലീറ്റും നമ്മുടെ വളപ്പിലുണ്ടാക്കിയതാണ്. ഇത് വഴുതനങ്ങ പൊരിച്ചത് നമ്മുടെ വളപ്പിലുണ്ടാക്കിയതാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി തേങ്ങയൊക്കെ ചിരകിയിട്ട് നല്ല ചക്കക്കൂട്ട, നല്ല അടിപൊളി, നല്ല സൂപ്പർന്ന് തിന്നോക്കി നോക്കാം. അടിപൊളി, ഭയങ്കര ടേസ്റ്റ്. അതേപോലെ തന്നെ ഇതാ പപ്പായ, വലിപ്പമുള്ളതൊക്കെ കഴിഞ്ഞപ്പോൾ ചെറുതായിന്ന് പൊട്ടിച്ചതാണ്. സൂപ്പർ, നല്ല മധുരമുണ്ട്. അതേപോലെ തന്നെ ഇതപ്പോൾ നാടൻ കുന്നങ്കായ, എത്ര ചെറിയ പഴം പറഞ്ഞാൽ ഇത് ഇരട്ടക്കുന്നനാണ്. വലിയ ചീർപ്പൊക്കെ പിന്നെ അയൽവക്കത്ത് കൊടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ ലാസ്റ്റ് ചെറിയ ചീർപ്പ്, ചെറിയ പഴമാണ്. ഇത് തിന്നു നോക്കി നോക്കാം, അത് സൂപ്പറാണ്. അതേപോലെ തന്നെ മാങ്ങ, ഇത് നമ്മുടെ തൊടിയിൽ നമ്മൾ ഉണ്ടാക്കിയതാണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള മാങ്ങയാണ്. കഴിച്ചു നോക്കി നോക്കാം. സൂപ്പർ മധുരം. ഇതേപോലെ നമുക്ക് അധ്വാനിക്കുകയാണെങ്കിൽ നമ്മുടെ വളപ്പിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. മരുന്നടിക്കാത്ത ഭക്ഷണം നമുക്ക് തിന്നാം.